ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. ഞാൻ അസുരാചാര്യനായ ഭാർഗവനെ, ശുക്രനെ, ഭൃഗോഹോ അപത്യം പുമാൻ ഭാർഗവ, ഭൃഗപുത്രനായ ഭാർഗവനെ, ശുക്രനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ ശുക്രൻ്റെ പ്രാർത്ഥനാ ശ്ലോകമാകുന്നു ഇത്. ശുക്രൻ അസുരാചാര്യനാണ്. എല്ലാ ശാസ്ത്രത്തിലും കലകളിലും വളരെയധികം നിപുണനാണ്. ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയാണ് അസുരാചാര്യനായ ശുക്രനിലൂടെ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത്. ശുക്രനെ കൊണ്ടാണ് അബലാഭോഗയാനാനി ശുക്രഹ, സ്ത്രീ സുഖഭോഗങ്ങൾ, വാഹനങ്ങൾ, ഇതൊക്കെ ചിന്തിക്കുന്നത്. എന്താണോ ഭൗതിക സുഖത്തിന് ഉചിതമായിട്ടുള്ളത് ഇതിൻ്റെയൊക്കെ കാരകനാകുന്നു ശുക്രൻ. ശുക്രൻ ഉണ്ടാക്കുന്ന വലിയൊരു യോഗമാണ് മാളവ്യ മഹായോഗം. ശുക്രൻ കേന്ദ്രസ്ഥനായി, കേന്ദ്രമെന്നാൽ ലഗ്നം, ഒന്നാം ഭാവം, നാല് ഏഴ് പത്ത് ഈ ഭാവങ്ങളിലായി സ്വന്തം ക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുകയാണെങ്കിൽ അതിനാണ് മാളവ്യ മഹായോഗമെന്ന് പറയുക. ശുക്രൻ്റെ ഉച്ചക്ഷേത്രം മീനമാണ്. സ്വക്ഷേത്രങ്ങൾ തുലാം മൂലക്ഷേത്രമാണ്, അപ്രകാരം തന്നെ ഇടവവും. ശുക്രൻ്റെ നീചക്ഷേത്രമാണ് കന്നി. കന്നിയിൽ ശുക്രൻ വളരെ ദുർബലമാണ്. പലപ്പോഴും അത്യന്തം നീചമായ കർമ്മങ്ങൾ ചെയ്തും കാശുണ്ടാക്കുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. ശുക്രനും ചൊവ്വയുമൊക്കെ ഒന്നിച്ച് കന്നിരാശിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ സ്ത്രീകളെ വെച്ച് വ്യഭിചാരശാലകളൊക്കെ നടത്തി കാശുണ്ടാക്കുന്നവരെ നമുക്ക് കാണാം. അതേ ശുക്രൻ ഉച്ചസ്ഥനാണെങ്കിൽ വളരെ മാന്യമായ രീതിയിൽ നമ്മുടെ സൂര്യ കൃഷ്ണമൂർത്തി സാറെ പോലുള്ള ആളുകൾ, സൂര്യ കലോത്സവം, വലിയ വലിയ ഡാൻസേഴ്സൊക്കെ വെച്ച് വലിയ രീതിയിൽ, അത് മറ്റൊരു തലത്തിലാണ്. അവിടെ ശുക്രൻ ആ തൗര്യത്രികത്തിൻ്റെ ധർമ്മം നിർവഹിക്കും. ആദ്യം പറഞ്ഞ സ്ഥലത്തോ ശുക്രൻ യഥാർത്ഥത്തിൽ വ്യാപാരമാണ്. സ്ത്രീകളെ വ്യഭിചരിച്ച് വിറ്റ് കാശുണ്ടാക്കുന്ന ധർമ്മം ശുക്രൻ ചെയ്യും. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുക്രൻ്റെ രാശിചാരത്തെക്കുറിച്ചാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ശുക്രൻ മകരൻ രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പന്ത്രണ്ടാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം ഇരുപത്തിയെട്ടാം തീയതി മുതൽ കേവലം ഇരുപത്തിനാല് ദിനങ്ങൾ മാത്രമാണ് ശുക്രൻ മകരരാശിയിൽ നിൽക്കുന്നത്. അതിൽ കുറേ ദിവസം ശുക്രൻ്റെ മൗഢ്യവുമുണ്ട്. കാരണം ശുക്രൻ സൂര്യനോടുകൂടി ഒന്നിച്ച് നിൽക്കുമ്പോൾ ആ മൗഢ്യത്തിന് പ്രസക്തിയില്ല. ഇവിടെ ശുക്രൻ സൂര്യനിൽ നിന്ന് മാറി അങ്ങോട്ട് നിൽക്കുകയാണ്. പക്ഷേ സൂര്യനും മകരൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്.
പതിനാലാം തീയതി മുതൽ പതിനാലാം തീയതി മുതൽ ഒരേ രാശിയിൽ വരും. അപ്പോൾ ആ മൗഢ്യത്തിൻ്റെ പ്രസക്തി കുറയും. അതിനാൽ പതിനാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ച് മുതലുള്ള സമയം സൂര്യൻ മകരത്തിലേക്ക് സംക്രമിക്കുകയാണ്, ഉത്തരായനം ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ദിവസത്തെ ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. രണ്ട് രാശിയിൽ നിൽക്കുന്ന മൗഢ്യമുള്ള ഗ്രഹം ദുർബലത പ്രകടിപ്പിക്കും. മൗഢ്യം കഥാസ്തേ വിബലാഹ, മൗഢ്യമുള്ള ഗ്രഹത്തിന് ഫലം വളരെ കുറയും. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുക്രൻ്റെ ഈ രാശിചാരത്തിലുള്ള സ്വഭാവങ്ങൾ എപ്രകാരം ഒരു വ്യക്തിക്ക് ശുഭാശുഭ യോഗങ്ങളെ, ശുഭാനുകൂല്യങ്ങളെ അഥവാ പ്രാതികൂല്യങ്ങളെ എപ്രകാരം സംഭവിക്കും, എപ്രകാരം ശുക്രൻ ചെയ്യുമെന്നാണ് നാം ചിന്തിക്കുന്നത്. അവിട്ട നക്ഷത്രത്തിലെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടായ നക്ഷത്രത്തിലെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ നിർബന്ധമായും അവിട്ട നക്ഷത്രക്കാർ ആദ്യം ചെയ്യേണ്ടത് ധർമ്മദൈവ പ്രീതി ചെയ്യണം. തൻ്റെ ധർമ്മദൈവങ്ങൾ എവിടെയാണ്, അവിടെ അച്ഛൻ്റെ ഭാഗത്താലും അമ്മയുടെ ഭാഗത്താലും അത് കണ്ടുപിടിക്കുക, അവിടെ വഴിപാടുകൾ ചെയ്യണം. അല്ലെങ്കിൽ പലപ്പോഴും ധർമ്മദൈവ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരും. അവരുടെ അപ്രിയം വാങ്ങരുത്. ധർമ്മദൈവം പ്രസാദിച്ച് കുളിർപ്പൂ തറവാടുകൾ, തന്റെ തറവാട് നന്നാവാൻ ധർമ്മദൈവങ്ങളുടെ പ്രീതി ചെയ്യുക. പലപ്പോഴും ധാരാളം തടസ്സങ്ങൾ വരും. ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കൾ ശത്രുക്കളായി മാറും. അത് പെണ്ണായാലും പുരുഷനായാലും. അച്ഛൻ്റെയോ ഗുരുവിൻ്റെയോ ശത്രുത വാങ്ങി വെക്കേണ്ടി വരും. ഇവിടെ രണ്ട് ഭാവങ്ങളുടെ അധിപനാണ് ശുക്രൻ കുംഭൻ രാശിക്കാർക്ക്. ഒന്ന് അവരുടെ നാലാം ഭാവം. നാലാം ഭാവമാണ് സൗഹൃദങ്ങൾ, ആഡംബരങ്ങൾ, വാഹനങ്ങൾ. വാഹനാപകടമുണ്ടാകും. ഈ ഇരുപത്തിനാല് ദിവസം പുതിയ വാഹനം പഴയത് ഒഴിവാക്കി വാങ്ങരുത്. ഇരുപത്തിനാല് ദിവസം കഴിയട്ടെ, ശുക്രൻ കുംഭത്തിലേക്ക് വരട്ടെ. ഇപ്പോൾ ശ്രദ്ധിക്കണം, അനാവശ്യമായി വിവാദങ്ങളിലേക്ക് പോകരുത്. പിതാവുമായി തർക്കിക്കരുത്, ഗുരുക്കന്മാരുമായി തർക്കിക്കുക, അവരെ ബഹുമാനിക്കാതിരിക്കുക, റെസ്പെക്റ്റ് ചെയ്യാതിരിക്കുക. അങ്ങനെയുള്ള ഗുരുശാപമോ പിതൃശാപമോ വാങ്ങാൻ പാടില്ല. തൻ്റെ സ്വർണം യഥാ സമയത്ത് സൂക്ഷിച്ചില്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകും, കളവ് പോകും, ആരെങ്കിലും എടുത്തു കൊണ്ടുപോകും. അപ്രകാരം ബാങ്കിൽ വെച്ച സ്വർണവും വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് നഷ്ടപ്പെടും. സ്വർണ്ണ നഷ്ടമാണ് ഉണ്ടാവുക, സ്വർണ്ണ ലാഭമല്ല. പലപ്പോഴും സ്വർണം കൊണ്ട് ബിസിനസ് ചെയ്യുന്നവർക്ക്, ജ്വല്ലറിക്കാർക്ക്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന മറ്റുള്ളവർക്കൊക്കെ തന്നെ സ്വർണ്ണനഷ്ടം, ധനനഷ്ടം ഉണ്ടാകും. ഇവിടെ നിർബന്ധമായും പലപ്പോഴും സൗഹൃദങ്ങളെ വളരെ ശ്രദ്ധിക്കണം. ഈ ഒരു ഇരുപത്തിനാല് ദിവസക്കാലം ദയവ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു അനുരഞ്ജനത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് മധ്യസ്ഥതക്കൊന്നും നിൽക്കരുത്. മധ്യസ്ഥ ചർച്ച പൊട്ടിപ്പോകും. വളരെ ശ്രദ്ധിക്കണം. ഇവിടെ ധർമ്മദൈവ സംഘത്തിൽ വിളക്കിലേക്ക് എണ്ണ, മാല, തിരി, പായസം സമർപ്പിക്കുക.
ചില ഭാഗ്യങ്ങളൊക്കെ ലഭിക്കും പന്ത്രണ്ടിലെ ശുക്രൻ വരുമ്പോൾ. സധനോന്തി എന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. ധനത്തോടു കൂടിയിരിക്കും. പക്ഷെ പലപ്പോഴും ഈ ദുർബലമായ ഭാഗ്യാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ നല്ല ഫലത്തെ പ്രദാനം ചെയ്യില്ല. കഥാപ്യേതി വിത്തം വിലീയേത നിത്യം. ധാരാളം നശിക്കും, ചിലപ്പോൾ കിട്ടിയെന്ന് വരാം. സ്ഥിതേ ദ്വാദശേ കേളിസൽ കർമ്മശർമ്മ. ഗുണാനഞ്ച കീർത്തേഹേ ക്ഷയം മിത്രവൈരം. തന്റെ ഗുണങ്ങൾക്കും കീർത്തിക്കും നാശമുണ്ടാക്കും. അതേ ഉണ്ടാക്കിയിരുന്ന സത്പേര് നശിച്ചു പോകുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. ജനാനാം വിരോധം സദാസവും കരോതി. ജനങ്ങളുമായി വിരോധമുണ്ടാകും. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഭൂമി സംബന്ധമായ വിഷയത്തിൽ സൗഹൃദത്തിലൊക്കെ തന്നെ നിസ്സാരമായ കാര്യങ്ങൾക്ക് വഴക്കുണ്ടാകും. നിർബന്ധമായി വഴിപാടുകൾ മാത്രം ചെയ്യുക. നന്നായി ദേവി പ്രീതി ചെയ്യുക. ഇവിടെ ലളിതാ സഹസ്രം വായിക്കാം, അല്ലെങ്കിൽ മഹാലക്ഷ്മി അഷ്ടകം വായിക്കാൻ വായിക്കാം. പലപ്പോഴും ലളിതാ സഹസ്രം വളരെ ടഫായി തോന്നും പലർക്കും. അപ്പോൾ മഹാലക്ഷ്മി അഷ്ടകം എട്ട് ശ്ലോകം മാത്രമേ ഉള്ളൂ. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. ഇങ്ങനെയുള്ള എട്ട് ശ്ലോകങ്ങളുണ്ട്. ഏകാലം പഠനിത്യം മഹാപാപവിനാശനം. ഒരു കാലം ജപിച്ചാൽ പാപങ്ങൾ നശിക്കും. ദ്വികാലേ പഠനിത്യം ധനധാന്യ സമന്വിത. രണ്ട് പ്രാവശ്യം ജപിച്ചാൽ ധനവും ധാന്യവും ഉണ്ടാവും. ത്രികാലം യോ പഠനിത്യം മഹാശത്രുവിനാശനം. മൂന്ന് തവണ ജപിക്കുകയാണെങ്കിൽ ശത്രുക്കൾ നശിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ നന്നായി മഹാലക്ഷ്മി അഷ്ടകം ജപിച്ചിട്ട് ദോഷങ്ങളെ അകറ്റുക എന്റെ പ്രിയമുള്ള കുംഭൻ രാശിക്കാരെ. പല ആചാര്യന്മാരും ന കുംഭലഗ്നം ശുഭമാഹ സത്യ, സത്യൻ മുതലായ ആചാര്യന്മാർ കുംഭലഗ്നം വളരെ ദോഷമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കുംഭം രാശികളുടെ ബലം പൊസിഷൻ അനുസരിച്ചാണ് ഫലം പറയുന്നത്. നന്മകൾ മാത്രം കുംഭൻ രാശിക്കാർക്ക്. എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.